അക്ബർ കഷ്ടപ്പെട്ട് കൺവെയർ ബെൽറ്റിൻ്റെ അവിടെ അടിയൊക്കെ ഉണ്ടാക്കി പാവേനൊക്കെ കരസ്ഥമാക്കി അതൊരു കണക്കിന് വെച്ചേക്കടെയാണ്. എന്താ ചെയ്യാന്ന്, കാരണം അത്രയും കഷ്ടപ്പെട്ടെടുത്ത പാവയുണ്ട്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ അത്രയും കഷ്ടപ്പെട്ടെടുത്ത പാവേന അക്ബർ എല്ലാവരും കൂടെ തല്ലു പിടിച്ചിട്ടാണ് അങ്ങനെ അക്ബറിനും കിട്ടിയായിരുന്നത്. ആ പാവേനയാണ് ആദില ഫേക്ക് ഗെയിം കളിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ആദില ആ പാവേന മോഷ്ടിച്ചെടുത്ത് അതുകൊണ്ട് അനുകൂല ബെഡിൻ്റെ അവിടെ കൊണ്ടുവച്ച്. അപ്പോൾ അക്ബറിന് ഒരുപാട് സങ്കടമാകുകയും ചെയ്ത് അക്ബർ കരച്ചിലിൻ്റെ പക്കത്ത് വരെത്തി. കാരണം ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ആദിലെടുക്കണേ ഓക്കെ, അതിലെടുത്ത് മാറ്റി വെക്കാം. ആദിൽ അതെടുത്തുകൊണ്ട് പോയിട്ട് അനുകൂടെ ബെഡിൻ്റെ അവിടെ കൊണ്ടുവച്ച് അത് ശരിക്കും എന്താ പറയുക പക്കാ ഫേക്ക് ഗെയിമാണ്. ആദിലായിട്ട് കൂതറക്കളി എന്ന് പറഞ്ഞാൽ കൂതറക്കളിയാണ്, മലയാള ഭാഷയിൽ പറഞ്ഞ കൂതറക്കളിയാണ്. അപ്പം ഇങ്ങനെ ഒന്നും ഒരാൾ ചെയ്യരുത്. പക്ഷേ അത്രയും കഷ്ടപ്പെട്ടെടുത്തോണ്ടാണ് അക്ബർ കരച്ചിൽ തന്നെ ആയത്. നമുക്ക് ബാക്കിയും കൂടി കാണാം കേട്ടോ. ശരിക്കും അക്ബറിന് മനസ്സിലായിട്ടാ, ആദിലെടുത്തുന്ന അക്ബറിന് മനസ്സിലായിട്ടുണ്ട്. കാരണം അക്ബർ വെക്കണത് ആദിലെ കണ്ടിട്ടുണ്ട്, ആദിലയുടെ എവിടെ ഇരിക്കുന്ന അക്ബറിന് അറിയാം. അപ്പൊ അക്ബറിന് അറിയാവുന്ന കേസ് എന്ന് വെച്ചാൽ ആദില അറിയാണ്ട് അത് എവിടെയും പോകില്ല.
Thank you.
പക്ഷെ ആദില സമ്മതിക്കണില്ല, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അന്വേഷിക്കും ഒന്നും അറിയാത്ത പോലെ ഭയങ്കര കുശുമ്പിയാണ്, തമ്മി തല്ലിക്കുക. എന്നാൽ ഞാൻ എടുത്തെന്ന് പറഞ്ഞ കഴിഞ്ഞല്ല. ഇപ്പൊ അക്ബർ പല ആൾക്കാരെ സംശയിക്കും. പക്ഷെ അക്ബറിന് ആദില എടുത്തെന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് മറ്റുള്ളവരായിട്ട് അടിയാണ് നിൽക്കുന്നത്.
കാൽച്ചയാണ്.
അതിനിടയിൽ നെവിൻ്റെ അടുത്തൊക്കെ പോയി ചോദിച്ചിട്ട് നീ എടുത്താ, അങ്ങനെ നെവിനൊക്കെ ഒച്ചപ്പാട് ഞാൻ എടുത്തിട്ടില്ല പറഞ്ഞ നെവിനെ കരച്ചിലായി.
എന്നാലും നമ്മൾ പറ്റണ പോലെ ഒളിപ്പിച്ച് വെച്ച് അത് അതിനകത്തുനിന്നൊക്കെ കൊണ്ടുപോയിട്ട്. കാരണം എനിക്ക് ഒറ്റ പാവുണ്ടെങ്കിൽ ഞാൻ ഇവനെ ഓവർടേക്ക് ചെയ്യും.
ഉം ഉം. എടുത്തേല്.
ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിൻ്റെ അല്ല, നമുക്ക് 59 പോയിന്റ് ഉണ്ടായിരുന്നു, പിന്നെ 65 ഉണ്ടായിരുന്നുള്ളൂ.
ആ IMD.
അപ്പൊ ഒരു പാവയുടെ ഡിഫറൻസ് ആണ് നമ്മൾ നിൽക്കുന്നത്.
പിന്നെ ഇപ്പൊ ടോട്ടല്
അതായത് എനിക്കിപ്പോൾ നിലവിൽ 59 പോയിന്റ് ഉണ്ട്, ഇവന് 65 ഉണ്ടായിരുന്നുള്ളൂ.
ആ ഉം.
6 5 പോയിന്റ് വ്യത്യാസമുള്ളൂ ഡ്രോയ്ക്ക്. എന്നേക്കാൾ ഒരു പോയിന്റ് കൂടുതലേ അനീഷേട്ടൻ ഉണ്ടായിരുന്നുള്ളൂ.
ആദില അക്ബറുടെ പാവ അടിച്ചു മാറ്റിയിട്ടും അക്ബറിനോട് പോയി കഥ ചോദിക്കണേണ്ട പിന്നെ പിന്നെ വെച്ചിട്ടുണ്ട്. എന്താ അവസ്ഥയെന്ന് ആലോചിച്ചൊക്കെ അവളെ കിടന്ന് കളിക്കണ കളി. അക്ബറിനെ അറിയാ ഇവിടെ അടിച്ചു മാറ്റിയെന്ന് അക്ബറിന് 100% ഉറപ്പുണ്ട്. പക്ഷെ അക്ബർ അത് മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും കള്ളത്തരം കാണിച്ച ആദില കിടന്ന് കാണിക്കണ കട്ടായെന്ന് നോക്കി വളരെ മോശപ്പെട്ട ഗെയിം. ശി എന്ത് കളി അവിടെ കളിക്കണേ.
ഈക്വലാക്കാൻ പാടാണെന്ന്, കൗണ്ട് കുറവായോണ്ട്.
അത് വിട്, അത് വിട്.
ജയിക്കാനൊക്കെ ടേക്ക് ചെയ്ത്
അത് അങ്ങനെ എടുക്ക്, ആരാണെങ്കിലും അറിയാൻ പറ്റും വൈകാണ്ട്.
ഇല്ല, ഒരു എഫേർട്ട് വിടാതെ നമ്മൾ
അറിയാൻ പറ്റും.
ഇവരെടുത്തിട്ടില്ല.
എത്ര കഷ്ടപ്പെട്ടിട്ട് ആക്കാണ്ട ഫൈറ്റൊക്കെ ഉണ്ടാക്കി, ആക്കാണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി സംസാരിച്ച് എത്ര എടുത്തു.
ഒബ്വിയസ്ലി അതുകൊണ്ടാണ് നമ്മൾ എന്റെ നേർക്കായിട്ട് ചോദിച്ചു, കള്ളൻ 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 എന്ന്
അതും ഇന്നലത്തെ മറ്റേ ബ്ലോയിന്റെ ടാസ്ക്
നിനക്ക് ഷുവറല്ലേ അവളെടുത്തിട്ടില്ല?
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ കളിക്കുന്നത് നമ്മളെ കളിക്കൊരു വിലയില്ല.
കണ്ടിട്ടില്ല.
പക്ഷെ ഞാൻ
അവരെ കൗണ്ട് അവരുടെ കൗണ്ട് എനിക്ക്
അവള് പക്ഷേ കുറെ എടുത്തിട്ടുണ്ട്.
അതിൽ തന്നെ പറയണുണ്ടോ എത്രയും വൈകാതെ അറിയാൻ പറ്റും ആരാണെന്ന്. നാട്ടുകാർ മൊത്തം കണ്ട് ഇവിടെ എടുക്കണത്. ഇവിടെ പിന്നെ എന്ത് കളി കളിക്കണത്? ഇവിടെ ഇത്രയും ബോധമില്ലാണ്ടാണ് ഈ ആദില ഇതിൻ്റെ ഉള്ളിൽ നിൽക്കണത്. ഇത്രയും ക്യാമറ ഇവിടെ ഉണ്ട്, ലൈവായിട്ട് പുറത്തേക്ക് പോണേണ്. അപ്പൊ ഞാൻ അടിച്ചു മാറ്റിയെന്നുള്ള കാര്യം നാട്ടുകാർക്ക് അറിയാം. അത് ഇവള് മനസ്സിലാക്കുന്നില്ല. മോൾക്ക് മനസ്സിലായിട്ടുണ്ട് ആദിലെടുത്താന്ന്. അപ്പൊ ആദില അവിടെ പോയിട്ട് അക്ബറോട് ചോദിക്കണം എടുത്തില്ല ആരെടുത്താന്നൊക്കെ. പക്ഷെ അനുമോൾക്ക് കാര്യം പിടിട്ടി. അതിനാണ് അനുമോൾ അവിടെ ഇരുന്നൊരു കള്ളച്ചിരി ചിരിച്ചോണ്ടിരിപ്പുണ്ട്.
അനുമോളോട് തന്നെ പറയുന്നുണ്ട്, ആദിലെടുത്തിട്ട് അവർക്കറിയില്ല, പക്ഷെ അനുമോളാണെന്ന് വിചാരിച്ചു അവരിയ്ക്കുന്നുണ്ട് എന്ന് അനുമോളുടെ അടുത്ത് പറയണം. പക്ഷെ അനുമോളുടെ കുഴപ്പമില്ല, ഞാൻ കളിയാന്ന് വിചാരിച്ചിട്ട് അന്ന് അനുമോളും പറയുന്നുണ്ട്. ഇത് നല്ല ഫേക്ക് ഗെയിം കളിക്കണത് ഇപ്പോൾ നല്ലപോലെ ആദിലാണ്. ഗെയിം കളിച്ച് നേടാനുള്ള പാവക്കുട്ടീനെ മോഷ്ടിച്ച് നേടിയിട്ട് വലിയ ആളായി ചമയാണ്. നാട്ടുകാരൊക്കെ കാണുന്നുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു ഇത് വോട്ടിങ്ങിലൊക്കെ ബാധിക്കുകയും ചെയ്യും, നല്ല പോലെ ബാധിക്കും. പുകഞ്ഞ പുള്ളീനെ പുറത്ത് തന്നെ കളയണേ. ഇപ്പം ഈ പ്രാവശ്യം വോട്ടിങ്ങിൽ നൂറാണ്. പക്ഷെ ആദിലാണെങ്കിൽ ആദിലിനെ അടുത്ത് കളഞ്ഞിരിക്കണ്ടായിരുന്നു. ഇതേപോലത്തെ ഫൈക്ക് കളിയൊന്നും കളിക്കാൻ നിൽക്കരുത്. കാരണം ഇവർ ഗെയിമിന് പോകുന്നതിന് മുമ്പ് ഇവിടെ തീരുമാനിച്ചാണ് ആരും എടുക്കാൻ നിൽക്കരുതെന്ന്. അപ്പോൾ എല്ലാവരും ഓക്കെ ഡൺ എന്നൊക്കെ പറഞ്ഞ് പോയ ആൾക്കാർ എടുത്ത് കഴിഞ്ഞ് അക്ബറിനെ കുറച്ച് കൂടുതൽ കിട്ടിയാണ്. അത് കഴിയുമ്പോഴത്തേക്ക് ആദില അക്ബറെ അടിച്ചു പോയി. എന്ത് മോശപ്പെട്ട കളിയാണ്.
0. ബാക്കി ഇയാൾ നോക്ക് 140, 120.
20
അവിടെ നിന്നാണ് കളി പോയത്. ഇല്ലാത്ത കളഞ്ഞു, ഇല്ലാത്ത കളഞ്ഞു. ഇതാണ് ഏറ്റവും വലിയ ലൈഫിലത്തെ ഞാൻ കാണുന്ന ചെറ്റത്തരം എന്ന് പറഞ്ഞാൽ. ലൈഫിലത്തെ ഏറ്റവും വലിയ ചെറ്റത്തരമാണ്.
120 പോയിന്റോ
കള്ളെന്ന് പറഞ്ഞാൽ മഹാക്കള്ളൻ. 140 ഇരിക്കണോ മാതിരി കള്ളത്തരം എന്ന് പറഞ്ഞിട്ടല്ലോ.
ഇവിടെ 90 പോയിന്റ് ആദിലൊക്കെ ഇന്നത്തെ ദിവസം.
ലോകം കാണുന്നുണ്ട് ഈശോ. ഇത് നോക്കിയടാ,
എന്റെ മാത്രമായിട്ട് ആതിര ആതിര കളക്ട് ചെയ്തു.
ആദ്യം അത് കളക്ട് ചെയ്തു. നിങ്ങൾ മിക്സ് ആയിട്ടില്ല അല്ലേ?
ആതിര നൂറായിട്ടുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ചോദിക്കാറില്ല.
അവര് സമ്മതിച്ചു കൊടുത്തു മതി.
ആ,
പറഞ്ഞു നമ്മൾ എടുത്തു പോയി നെവിനെടുത്തെന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ, അങ്ങനെ വിശ്വസിച്ചു ഇവിടെ.
എന്താ?